അനാമികയുടെ അച്ഛന്റെ കയ്യില് സ്വത്തും പണമൊന്നുമില്ലെന്ന് മനസ്സിലായ ദേവയാനി അയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിക്കുവാണ്. അനാമികയുടെ പേരിൽ വാങ്ങിച്ച വസ്തു പണയ വസ്തുവാണെന്നൊക്കെ ജാനകി അറിയിക്കാനായി അവിടെ വരെ അവളെ കൂട്ടിക്കൊണ്ടു പോവാണ് ദേവയാനി. ആ പ്ലോട്ട് കാണാനായി കൂടെ അനാമികയും രേവതിയും വേണുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വീട് പണിയുന്നത് അനാമികയ്ക്കാണെന്നൊക്കെ പറഞ്ഞ് വേണു രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ സ്ഥലം ജയേട്ടന്റെ ഫ്രണ്ടാണ് വാങ്ങിച്ചതെന്ന് ദേവയാനി അയാളുടെ മുന്നിൽ തന്നെ തെളിയിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സെന്റിന് ഒരു കോടി വില വരുന്ന പ്ലോട്ട് വാങ്ങിയ ആളെ ദേവയാനി ജാനകിയുടെ മുന്നിൽ എത്തിക്കുവാണ്. അതൊക്കെ കണ്ട് ജാനകി ആകെ തകർന്ന് നിൽക്കുവാണ്. എന്താ അനാമിക മോളെ ഇത്? നീയും നിന്റെ അച്ഛനും കാരണം ഏട്ടത്തിയുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നത് ഈ ഞാനാണ്. മോളുടെ അച്ഛന്റെ ഭാഗത്തു നിന്നും ഞാനിത് പ്രതീക്ഷിച്ചതേയില്ല. ഏക്കർ കണക്കിന് ഭൂമി വാങ്ങാനുള്ള പണം നിങ്ങളുടെ അച്ഛന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുമായിരുന്നു അല്ലെ? ഇനി ഏട്ടത്തിയുടെ മുന്നിൽ ഞാനങ്ങനെ തലയുയർത്തിപ്പിടിച്ച് നടക്കും. എന്നോടിത് വേണ്ടായിരുന്നു മോളെ എന്നൊക്കെ ജാനകി അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്. അനാമികയാണെങ്കിൽ എന്തു പറഞ്ഞ് രക്ഷപ്പെടുമെന്ന് നോക്കി നിൽക്കുവാണ്. അനിയുടെ അമ്മ എന്നോട് ക്ഷമിക്കണം, കുറച്ചു നാളായിട്ട് അച്ഛന്റെ ബിസിനസ്സൊക്കെ തകർന്നിരിക്കുമായിരുന്നു. അമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാ ഞാൻ അതൊക്കെ മറച്ചു വെച്ചത്. ഈ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോഴാ അറിയുന്നേ. എന്നാ അച്ഛൻ എനിക്ക് മറ്റൊരു വാക്ക് തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിനേക്കാൾ വില വരുന്ന പ്ലോട്ട് വാങ്ങി എനിക്കും എനിക്കൊക്കെ വീട് വെച്ച് തരുമെന്നാ എന്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ അനാമിക പറയുമ്പോ, മതിയാക്ക്, മോള് പറയുന്നതൊക്കെ ഇനിയും അപ്പാടെ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇനി കള്ളം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് ആരിവിടെ കരുതണ്ട. അതുകൊണ്ട് സത്യം മാത്രം നീ പറഞ്ഞാ മതി എന്ന് പറഞ്ഞ് ജാനകി പോവുകയാണ്. അടുത്ത ദിവസം അനാമിക തന്റെ കാമുകനുമായി ഒരു ഹോട്ടൽ റൂമിലേക്ക് കയറി പോകുന്നത് അനി കാണാൻ ഇടയാവുകയാണ്. ഉടനെ അനി ഈ വിവരം നന്ദുനെ അറിയിച്ച് അവിടേക്ക് വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ എത്തിയ നന്ദു, എന്താ അനി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുതെന്ന്, എനിക്ക് ഡ്യൂട്ടിയുണ്ട് അങ്ങനെ പറഞ്ഞ് അനിയോട് ദേഷ്യപ്പെടുവാണ് നന്ദു. ഞാനാരെയും ശല്യം ചെയ്യാൻ വിളിച്ചതൊന്നുമല്ല നന്ദു, നീയല്ലേ പറഞ്ഞത് ഞാനും അനാമികയോടൊപ്പം സന്തോഷായി ജീവിക്കണമെന്ന്, അതല്ലേ നിന്റെ ആഗ്രഹം? അവൾ ഈ ഹോട്ടൽ റൂമിൽ തന്നെയുണ്ട്, കൂടെ അവളുടെ കാമുകനും. നീ കണ്ണു തുറന്നു നോക്ക്, അവളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്. ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ഇത് പറയാൻ വേണ്ടിയാണ് എന്ന് പറയുവാണ് അനി. അത് കേട്ട് നന്ദു വാതിൽ ചവിട്ടി തുറന്ന് അനാമികയും കാമുകനെയൊക്കെ പുറത്തേക്കിറക്കി കൊണ്ടുവരുവാണ്. ശേഷം അവരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരുപാട് തല്ലുന്നുണ്ട്. അനാമികയുടെ കവിളത്ത് രണ്ട് പൊട്ടിച്ചതിനു ശേഷം നന്ദു വന്ന്, ആരാടി ഇത്? അനിയല്ല നിന്റെ ഭർത്താവ്, പിന്നെ ഇവനാരാ?
എന്നെ അനിയെ തമ്മില് നീ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി? നിനക്ക് സംശയരോഗമായിരുന്നല്ലോ, അപ്പൊ നിനക്ക് ഇതൊന്നും ബാധകമല്ലേ എന്ന് നന്ദു ചോദിക്കുവാണ്. നന്ദു, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ ഇക്കാര്യം അനന്തപുരിക്കാരെ അറിയിക്കല്ലേ. ഞാനിനി ഇവനെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നൊക്കെ അനാമിക പറയുമ്പോഴേക്കും അനി ആദർശിനെയും നയനയൊക്കെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുവാണ്. കാര്യം അറിഞ്ഞ നയന അനാമികയുടെ മുഖത്തടിക്കുവാണ്. അനി പല പ്രാവശ്യം പറഞ്ഞതാണ് നിന്റെ നടപ്പ് ശരിയല്ലാന്ന്. പക്ഷെ അവനെ തിരുത്തി നിന്നോടൊപ്പം ജീവിക്കാൻ അവനെ നിർബന്ധിച്ചത് ഈ ഞാനാണ്. ആദർശേട്ടനെ പോലും ഞാൻ കൂട്ടാക്കിയില്ല. എന്നിട്ട് നീ ഇപ്പോ കാമുകനോടൊപ്പം ചുറ്റിക്കറങ്ങുവാണ് അല്ലേടി? നിന്റെ അച്ഛനായിരിക്കും ഈ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നത്. ചേട്ടാ, ഞാൻ തെറ്റി തിരുത്തുവാണ്. ഇപ്പൊ ഞാൻ തുറന്നു പറയുവാണ്, അനാമികയെ പോലെ ഒരുത്തിയെ നമ്മുടെ അനിക്ക് വേണ്ട. ഇക്കാര്യം മുത്തശ്ശനറിഞ്ഞ അദ്ദേഹത്തിന് ഇത് സഹിക്കാൻ പറ്റില്ല ആദർശേട്ടാ എന്ന് പറയുവാണ് നയന. അതേ നയനെ, ഇതിങ്ങനെ വിട്ടാലേ അനിയുടെ ജീവിതമാ ഇല്ലാതാകാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് അനാമികയുമായിട്ടുള്ള ബന്ധമൊഴിയാൻ അവനോട് പറയണം. അതിനുശേഷം നന്ദുവിന് സമ്മതമാണെങ്കിൽ നമുക്കവരുടെ കല്യാണം ആർഭാടമായി തന്നെ നടത്തി കൊടുക്കണം. നമ്മളെ കൊണ്ട് ഇത്രയെങ്കിലും ചെയ്യണ്ടേ നയനെ? കാരണം നമ്മളല്ലേ അനാമിക അവന്റെ തലയിൽ കെട്ടിവെച്ചത്. ഇതിന് മുൻകൈ എടുത്തത് നീയല്ലേ? അപ്പൊ നീ തന്നെ ഇത് ചെയ്യണം. നമ്മളല്ലാതെ അവന് പിന്നെ ആരാ ഉള്ളത് എന്നൊക്കെ ആദർശ് പറയുവാണ്. വീട്ടിലെത്തിയതിനു ശേഷം അനാമികയും കാമുകനെയും ഹോട്ടലിൽ നിന്ന് പിടികൂടിയ കാര്യമൊക്കെ നയന ദേവയാനിയെ അറിയിക്കുന്നുണ്ട്. നന്ദു ഇടപെട്ടോണ്ടാണ് അമ്മ ഈ ന്യൂസൊക്കെ പുറത്തറിയാതിരുന്നത്. അല്ലെങ്കിൽ ഇന്നത്തോടെ അനന്തപുരിക്കാരുടെ സൽപ്പേര കളഞ്ഞുകുളിക്കാൻ പോകുന്നേ എന്നൊക്കെ നയന പറയുമ്പോ ഈ അനാമികയും വീട്ടുകാരും കാരണം ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഈ വീട്ടുകാർക്ക് പോലും അവരെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല നയനെ. നിനക്കറിയാലോ മോളെ, ഞാൻ പ്രസവിച്ചില്ലെങ്കിലും അനിയും എനിക്കെന്റെ മകനെ പോലെ തന്നെയാണ്. അവന്റെ തകർന്നു പോയ ജീവിതം അത് തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത അപ്പൊ അമ്മയായി എനിക്കില്ലേ? അനാമികയോടൊപ്പം ജീവിക്കാൻ അവനെ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചതും ഈ ഞാനല്ലേ. അനാമിക ഈ തറവാട്ടിന്ന് പോയാലേ ഈ വീട്ടിലെ ശാന്തിയും സമാധാനമൊക്കെ തിരിച്ചു കിട്ടൂ എന്ന് പറഞ്ഞ് ദേവയാനി പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ അവര് വേണുവിന്റെ വീട്ടിലേക്ക് എത്തുവാണ്. അല്ല, ഇതാര്, ദേവയാനി ചേച്ചിയോ? എന്താ പതിവില്ലാതെ എന്ന് രേവതി ചോദിക്കുമ്പോ മറുപടി കൊടുക്കാതെ ആണ് ദേവയാനി. അല്ല ദേവേച്ചി, എന്താ ഈ കാണിക്കുന്നേ? നിങ്ങൾ എന്തിനാ എന്നെ തല്ലിയത്? നിങ്ങൾക്കെന്താ വട്ടുപിടിച്ചോ? വേണുവേട്ടാ, നിങ്ങൾ ഇതൊന്നും കണ്ടില്ലേ എന്നൊക്കെ രേവതി ചോദിക്കുവാണ്. എടി, ഈ അടി എന്തിനാണെന്ന് നിനക്കിതുവരെ മനസ്സിലായില്ലേ? മകളെ മര്യാദയ്ക്ക് വളർത്താത്തതിന്. അതാ അനാമിക അടിക്കാതെ ഞാനിത് നിനക്ക് തന്നിരിക്കുന്നേ. നിന്റെ മകള് കാണിച്ച തോന്നിവാസത്തിന് നിനക്ക് മാത്രമല്ല, ഈ നിൽക്കുന്ന വേണുവെന്ന് പറയുന്നവനെയും ഞാൻ തല്ലേണ്ടതാണ്. പ്രായത്തെ ബഹുമാനിച്ച് ഞാനതിപ്പോ ചെയ്യുന്നില്ല അനാമികയ്ക്ക് കാമുകന്മാരുണ്ടായിരുന്നെങ്കിലേ അവനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കണമായിരുന്നു. അല്ലാതെ എന്റെ മോന്റെ ജീവിതം വെച്ച് പന്താടാനെ ഇനി ഞാൻ ആരെയും അനുവദിക്കില്ല. അനാമികയ്ക്ക് വേണ്ടി പല പ്രാവശ്യം ഞാൻ അനിയുടെ മുഖത്തടിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റാണെന്ന് എനിക്കിപ്പോ മനസ്സിലായടി. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് അവനോട് സഹതാപം തോന്നുവാണ്. നന്ദുമോള് ഇന്നലെ അനാമികയെയും അവളുടെ കാമുകനെയും ഹോട്ടലിൽ വെച്ചാ പിടികൂടിയത്. എസ് ഐ ആയ അവള് കാരണമാണ് അനന്തപുരി തറവാട് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. നിന്റെ മോളോട് പറഞ്ഞേക്ക് ഇനി അവളെ അനിക്ക് വേണ്ടാന്ന് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പൊട്ടിത്തെറിക്കുവാണ്. അത് കേട്ട് വേണു വന്ന്, അയ്യോ ദേവയാനി ചേച്ചി, ഞങ്ങളുടെ മോളെ ആരോ ചതിച്ചതാണ്. അത് അവളുടെ കൂട്ടുകാരൻ മാത്രമാണ്. അവളുടെ മനസ്സ് നിറയെ ഇപ്പോഴും അനിമോ മാത്രമാണ് എന്ന് പറയുമ്പോ മിണ്ടിപ്പോവരുത് നിങ്ങള്. ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് ഞങ്ങളെ വിഡ്ഢിയാക്കാമെന്ന് കരുതണ്ട. എത്രയും പെട്ടെന്ന് തറവാട്ടിൽ വന്ന് നിങ്ങളുടെ മകളെ വിളിച്ചോണ്ട് പോവാൻ നോക്ക്. അവളെ ആർക്കും ഇനി വേണ്ട. ജാനകിയെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. ഇനിയും അവളെ സഹിക്കാനേ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ദേവയാനി തിരിച്ചു പോവാണ്. വേണുവേട്ടാ, ഈ കള്ളങ്ങളൊക്കെ അവര് കണ്ടുപിടിച്ചില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യും? ദേ, അവള് ചെയ്ത പ്രവൃത്തിക്ക് എന്റെ കവിള ചുവന്നത്. ഇത്രയും നാള് ആ നന്ദുവിന്റെ തല്ല് മാത്രം സഹിച്ചാ മതിയായിരുന്നു. ഇനി ഈ തള്ളയുടെ തല്ലുകൂടി ഞങ്ങൾ സഹിക്കണ്ടേ? എനിക്ക് മതിയായി വേണുവേട്ടാ എന്ന് പറഞ്ഞ് രേവതി പൊട്ടി കരയുവാണ്. മോള് കാരണം ദിവസവും തല്ല് വാങ്ങേണ്ട ഗതിയായി രേവതി നമുക്ക്. എത്രയും പെട്ടെന്ന് അനിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ നമുക്ക് മോളോട് പറയാം. അല്ലെങ്കിൽ ഇനിയുള്ള നമ്മുടെ ജീവിതം ജയിലിൽ കിടന്ന് അനുഭവിക്കേണ്ടി വരുമെന്നാ തോന്നുന്നേ എന്ന് പറയുവാണ് വേണു. അബി ഓഫീസിൽ നിന്ന് വന്ന ഉടനെ നവ്യ അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അബി, നീ ഈയിടെയായിട്ട് ചെലവിന് കാശൊന്നും തരുന്നില്ല. ഒരു കുഞ്ഞ് വളർന്നു വരുവാ നമുക്ക്. നീ കിട്ടുന്ന ശമ്പളമൊക്കെ എന്തു ചെയ്യുവാണ്? കുഞ്ഞിന്റെ ഒരു ആവശ്യം നീ നിറവേറ്റുന്നുണ്ടോ എന്ന് നവ്യ ചോദിക്കുമ്പോ, ഇത്തിരി പോന്ന ഈ കുഞ്ഞിന് എന്താവശ്യമാ നവ്യ ഉള്ളത്? നിനക്കറിയാലോ, ആദർശേട്ടൻ എനിക്ക് തരുന്ന സാലറി വളരെ കുറച്ചാണ്. അതെന്റെ ചെലവിന് തന്നെ തികയുന്നില്ല, പിന്നല്ലേ കുഞ്ഞിന്റെ കാര്യം എന്നാബി പറയുവാണ്. അപ്പൊ നിനക്ക് കുഞ്ഞിന്റെ കാര്യത്തില് യാതൊരു ശ്രദ്ധയുമില്ലല്ലേ? നിന്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. നിനക്ക് നീ തന്നെയാ ഇപ്പോഴും വലുത് എന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങോട്ട് പോവാൻ നിൽക്കുമ്പോ അബിക്ക് കാമുകിയുടെ കോൾ വരുവാണ്. അത് കണ്ട് അബി കോൾ എടുക്കാതെ ഫോൺ മാറ്റി പിടിക്കുന്നത് നവ്യയുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. നീ എന്തിനാ അബി കോള് കട്ട് ചെയ്തത്? എന്നിൽ നിന്നും നീ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? ആരാ വിളിക്കുന്നേ? ഞാനും കൂടി അറിയട്ടെ എന്ന് പറഞ്ഞ് നവ്യ അബിയുടെ ഫോൺ പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. ആ സമയം അബിയുടെ കാമുകി അവനെ വീണ്ടും കോൾ ചെയ്യുകയാണ്. അബി ആ കോൾ അറ്റൻഡ് ചെയ്തപ്പോ ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അയ്യോ, അവളിപ്പോ സത്യം കണ്ടുപിടിക്കുമല്ലോ. ഞാൻ കിടക്കുന്ന സാലറി മൊത്തം കാമുകിക്ക് കൊടുക്കുവാണെന്ന് അവളിപ്പോ അറിഞ്ഞതു തന്നെ എന്നൊക്കെ പേടിച്ച് നിൽക്കുവാണ് അബി.